ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ദിവസം കേട്ടാ. അത് എല്ലാവർക്കും അറിയാം, ലോക മലയാളികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. കാരണം നമ്മുടെ മമ്മൂക്ക ഫൈസൽക്കാക്കാണ് ഭയങ്കര സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കുറച്ചായിട്ട് എന്താ പറയാ, എവിടെ നമ്മൾ തിരയുന്ന ഒരു മുഖമുണ്ട് സോഷ്യൽ മീഡിയയിൽ, എവിടെ നമ്മൾ എന്താ പറയാ, എല്ലാ ഇതിലും മമ്മൂക്കാക്ക് സുഖമില്ല എന്ന് പറഞ്ഞത് മുതൽ പിന്നെ എവിടെയെങ്കിലും മമ്മൂക്കാന്റെ തലവട്ടം കാണുന്നുണ്ടോ എന്നാണ് എല്ലാവരും പറയുന്നത്.
സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം ഒറ്റ വാർത്തയേ ഉള്ളൂ, പ്രിയപ്പെട്ട
ഞാനടക്കം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉറ്റുനോക്കിയെന്ന്.
അപ്പോൾ എന്താ പറയാ, ഇന്ന് അതിനൊരു വിരാമമായിക്കാണ് അല്ലേ ഫൈസൽക്ക?
തീർച്ചയായിട്ടും
കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്നിരിക്കും, മലയാള സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
മലയാള സിനിമയിലേക്ക് തിരികെ വരുന്നു. അത് വലിയൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. അതിനേക്കാൾ വലിയ സന്തോഷം നൽകുന്നത് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മണിക്കൂറായിട്ടായിട്ടുള്ളൂ ഇപ്പം അത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉറ്റ ആത്മമിത്രമാണ് ആന്റോ ജോസഫ്. ആന്റോ ജോസഫ് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്യുന്നു, ലോക മലയാളികൾക്കും മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി നന്ദി എന്നിട്ട്.
അതില് ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താണ്
അപ്പം എന്താ ചില അല്ല അങ്ങനല്ല, അത് സ്വാഭാവികമായിട്ട് കുറച്ച് നിർഗുണ ജീവികൾ ആ അസുഖത്തെ, അദ്ദേഹത്തിന്റെ അസുഖത്തെ ആഘോഷിച്ചവരുണ്ട് കുറച്ചു പേരെങ്കിലും. അത് എല്ലായിടത്തും ഉണ്ട്. നികൃഷ്ട ജീവികൾ എല്ലാ ഇടങ്ങളിലും ഉണ്ട്, ഇരുകാലികൾക്കിടയിലും നാൽക്കാലികൾക്കിടയിലൊക്കെ ഉണ്ട്. അത് നോക്കണ്ട. പക്ഷെ നമുക്കിവിടെ നമുക്ക് പോസിറ്റീവ് മാത്രം നമുക്കിപ്പം പങ്കുവെച്ചാൽ മതി. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ അമരത്ത് ആ മനുഷ്യനിങ്ങനെ വിരാജിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മലയാളത്തിന്റെ ഒരേ ഒരു മമ്മൂക്ക. മമ്മൂക്കയും ലാലേട്ടനും എന്ന് പറയുന്ന രണ്ട് പില്ലറുകളാണ് മലയാള സിനിമയുടെ. അതിലൊന്നും യാതൊരു തർക്കവുമില്ല.
അവരാണ് അതിന്റെ പവറ്.
അതെ. അപ്പം ഒരു 4-5 മാസമായിട്ട് ഭയങ്കര ഒരു അദ്ദേഹത്തിന്റെ അസാന്നിധ്യം, വലിയൊരു ശൂന്യത ഫീൽ ചെയ്തായിരുന്നു.
അതില്
കാരണം നമ്മളിപ്പോ ഫ്രണ്ട്സൊക്കെ പറയും, ഇന്നലെ ഷിയാബൊക്കെ, ഞാനും ഷിയാബൊക്കെ ഒരു പക്കാ മമ്മൂക്ക ഫാനാണ്. നമുക്ക് ഷിയാബ് മിനിയാന്ന് പറഞ്ഞു വീട്ടിൽ വന്നപ്പോൾ ഭയങ്കരമായിട്ടൊരു വിടവ്, ഭയങ്കര ഒരു വല്ലാത്തൊരു വിഷമം തോന്നും മമ്മൂക്കാന്റെ അസാന്നിധ്യം. മമ്മൂക്കായെ കുറിച്ച് അറിയാത്ത, മമ്മൂക്കായുടെ കൂടുതൽ സിനിമയുടെ അപ്ഡേഷൻ അറിയാത്തതുകൊണ്ട്, മമ്മൂക്ക ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് അറിയാത്തതിൽ. ഇതിപ്പം ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത് ഇന്നിപ്പം എത്രയോ പേര്, മന്ത്രിമാരായ വീണ ജോർജ്, ശിവൻകുട്ടി, മറ്റേ മറ്റേ പ്രതിപക്ഷ നേതാവ് VD Satheesan, ഒരുപാട് പേര്, അത് സിനിമാ മേഖലയിൽ നിന്നല്ലാത്തവരുടെ കാര്യം പറഞ്ഞത്, സിനിമാ മേഖലയിൽ നിന്ന് ഒരുപാട് പേര്, കമൽ സാറ്, കമൽ സംവിധായകൻ കമൽ, ഇപ്പോൾ ഒരു ഞാൻ വീഡിയോയിൽ മറ്റേ ഒരു ചാനലിൽ ഒരു അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കണ്ടിരുന്നു.
എല്ലാ ആൾക്കാരും നമ്മളെപ്പോലെ.
പിന്നെ ശ്രീരാമൻ, അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്താണ് മമ്മൂക്കയുടെ, ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടിരുന്നു. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് മമ്മൂക്ക വിളിച്ചു പറഞ്ഞു, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരല്ല നമ്മൾ വിളിച്ചു പറയും, നമ്മളുടെ ഒരു സന്തോഷം. മമ്മൂക്ക അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞടാ ഞാൻ അവസാനത്തെ ടെസ്റ്റും പാസ്സായി എന്ന് പറയുന്നു. അത് വളരെ രസകരമായിട്ട് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ്, ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 മനസ്സിനകത്തൊരു തണുപ്പുണ്ട്, ഒരു സന്തോഷമുണ്ട്, വല്ലാത്തൊരു കുളിർമ. കാരണം മമ്മൂക്ക എന്ന് പറയുന്നത് ആ മനുഷ്യനൊരു,
അതായത് ഫൈസൽക്ക് മമ്മൂക്കാന്റെ സിനിമ റിലീസായാല് അന്നത്തെ ദിവസം എന്താ പറയാ,
ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാ നമ്മളെപ്പോഴും തർക്കി ഫാൻ ഫൈറ്റിന്റെ പേര്, ഫാൻ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വിവരക്കേട് വിളിച്ചു പറയും, പരസ്പരം വിദ്വേഷം പ്രചരിപ്പിക്കുകയും എവിടെ ഇടക്കാലത്ത് കണ്ടിരുന്നു, ഏതൊരു ഒരു ലാലേട്ടൻ ഫാന്, ഒരു വിവരദോഷി, അയാൾ പറയണത് എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ലാലേട്ടൻ്റെയും ലാലേട്ടൻ്റെ മകൻ്റെ ഉയർച്ചയും മമ്മൂക്കയുടെ മകനെ പതനവും മരണവും പോലെ മരണമൊക്കെയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
അത് എന്താ പറയാ, മൂളയില്ലാത്ത ആൾക്കാരായിരിക്കും, തലയും തലച്ചോറില്ലാത്ത ആൾക്കാരാവും.
അത്രയും അത് ഞാൻ നേരത്തെ അതാ ഞാൻ പറഞ്ഞത്, അത്രയും നികൃഷ്ടമായ ജീവികളുണ്ട്. പക്ഷെ അത് എല്ലാ ഈ ഫാൻസിന്റെ ഈ എന്താ പറയുക, ആരാധക കൂട്ടങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് വിവരക്കേട്, തലയിൽ തലച്ചോറ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തവരാണ് ഇങ്ങനെയുള്ള വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മറിച്ച് രണ്ടുപേരുടെയും നടന വൈഭവവും മികച്ച സിനിമകളൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ അതിന്റെ പേരിൽ ഒരു ആരോഗ്യകരമായ തർക്കങ്ങൾ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ എടുക്കുന്നത്, ആരാണ് ബെറ്റർ, ആരാണ് എന്താണ് ഏറ്റവും മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ ആരാണ്, ഹീറോ ആരാണ്, താരം ആരാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു തർക്കം വെറുതെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് നമ്മൾ വരുന്നതായിരിക്കും. അതിന് മമ്മൂക്കയെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചും മലയാള സിനിമയെ കുറിച്ചൊക്കെ. എന്തായാലും എത്രയും പെട്ടെന്ന് അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 7-ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്, ജന്മദിനമാണ്. അപ്പൊ അന്ന് ഉണ്ടാവും ഒരു അദ്ദേഹത്തിന്റെ ഒരു എൻട്രി എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് മുന്നേ ഉണ്ടാവാം എന്നാണ്
അവരെ പെങ്ങളെ മോനും പറഞ്ഞത് അങ്ങനെയാണല്ലോ.
ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ അതിന് മുന്നേ ഉണ്ടായിരിക്കാം, ഒരു സർപ്രൈസ് പോലെ. എന്തായാലും ഒക്ടോബർ നവംബറിലൊക്കെ ആയിട്ട് അദ്ദേഹം സിനിമയിൽ അഭിനയ രംഗത്ത് സജീവമാവുന്ന വിചാരിക്കുന്നത്. മഹേഷ് നാരായണന്റെ ഒരു മൂവി, മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കുഞ്ചാക്കോബനും ഫഹദ് ഫാസിലൊക്കെ ഉള്ള ഒരു ബിഗ് ബഡ്ജറ്റ് വർക്ക് പാതി വഴിയിൽ ഈ മമ്മൂക്കയുടെ അസുഖം സ്ഥിരീകരിച്ചതിന് ശേഷം അവിടെ ഇപ്പൊ തൽക്കാലം മമ്മൂക്കയുടെ പോർഷൻ അവിടെ നിർത്തിവെക്കുക ചെയ്ത്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ അതേപോലെ കളങ്കാവൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിരിക്കും അതിന് ഊന്നൽ കൊടുക്കുക. അത് കഴിഞ്ഞാലായിരിക്കും മറ്റു പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ അനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. എന്തായാലും മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ അഭ്യുദയാകാംക്ഷികൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സിനൊക്കെ അറിയാണ്ട് പക്ക ഭയങ്കര mammootty ഭ്രാന്തനാണ്. mammootty ഭ്രാന്തൻ. മമ്മൂക്കയെ വീട്ടിൽ നമ്മളൊരു മൂത്ത സഹോദരനെ പോലെ, ജ്യേഷ്ഠനെ പോലെയൊക്കെ മമ്മൂക്കത് ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ടൈമിലാണ് വൈഫ് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ മമ്മൂക്കയെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പുള്ളിയെടുത്ത് ഷൗട്ട് ചെയ്യാൻ പറഞ്ഞു, നീ ഇപ്പം ഒന്നാമത് വർക്കിൻ്റെ ടെൻഷനിലാണ്, എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക എൻ്റെ വെബ് സീരീസിൻ്റെ ഒരു നോമ്പിനൊക്കെ അതിൻ്റെ നോമ്പിനാ. അപ്പം അല്ല, അത് ഒരുപാട് പേര് അതിങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് ആ വാർത്ത കേൾക്കണേ ഇഷ്ടമല്ല. അത് ഞാൻ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ അല്ലേ, വ്യാജ വാർത്ത ആയിരിക്കും തന്നെ വിചാരിച്ച്. പിന്നീട് നമ്മൾ അങ്ങനെ വിചാരിക്കാൻ തന്നെ, നമ്മളെ അങ്ങനെ കരുതാൻ തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്ന വാർത്ത. പിന്നെ അത് അത്ര സീരിയസ് അല്ല എന്ന് കുറിച്ച് പലരും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ അസുഖത്തിന്റെ ഒരു പൊതുവേ ഉള്ള ഒരു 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 സ്വഭാവ സവിശേഷത എല്ലാവർക്കും അറിയാം. കേൾക്കുന്നതന്നെ പേടിയാണ് നമുക്ക് എല്ലാവർക്കും. അപ്പൊ ആ അസുഖം അങ്ങനെ ഒരാൾ നമുക്കൊക്കെ അത് പിടിപെട്ട്, ഇത്രയും ആരോഗ്യം കാത്ത് സംരക്ഷിക്കുന്ന ഒരാൾക്ക് അത് പിടിപെട്ട് എന്നൊക്കെ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല നമുക്കൊന്നും. അങ്ങനെ mammootty എന്ന് പറയുന്നത് ഇപ്പൊ താരാധിപത്യത്തിന്റെ ഇപ്പൊ ഈ മലയാള സിനിമയിൽ കള്ളക്കണക്കുകളും പെരുപ്പിച്ചുകൊണ്ടുള്ള അതിനെക്കുറിച്ച് വേറെ ഒരു വലിയ വേറൊരു ടോക്കാണ്, അത് വേറൊരു സബ്ജക്റ്റാണ്. അത് എന്താണ് mammootty, എന്താണ് mammootty, എങ്ങനെയാണ് mammootty ഇടക്കാലത്ത് വന്ന സിനിമകളുടെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകളും ഇപ്പോൾ മറ്റുള്ളവർ ലാലേട്ടൻ ഉൾപ്പെടെ മറ്റു സിനിമകൾ, വലിയ സിനിമകൾക്ക് പിന്നിൽ, അതായത് മാസ് സിനിമകൾക്ക്, ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന, തിയേറ്ററിൽ ആസ്വദിക്കാവുന്ന സിനിമകൾക്ക് പിന്നാലെ പോകുമ്പോൾ ഇയാൾ കുറച്ചും കൂടി, ഈ മനുഷ്യൻ കുറച്ചും കൂടി കലാമൂല്യമുള്ള സിനിമകളെ പിന്തുടരാൻ ശ്രമിച്ചിട്ടുള്ളത്. കാതലായാലും ശരി, മറ്റേ മുന്നറിയിപ്പ്, അല്ല സോറി, മുന്നറിയിപ്പ് തൊട്ടിങ്ങോട്ട് മുന്നറിയിപ്പും മറ്റേ പള്ളിക്കൽ നാരായണന്റെ എന്താണ് പത്തേമാരി ഉൾപ്പെടെ അവിടെ നിന്ന് ഇങ്ങോട്ട് അദ്ദേഹം സൂക്ഷ്മമായി തെരഞ്ഞെടുത്ത കുറേ നല്ല കഥാപാത്രങ്ങളുണ്ട്. മറ്റേ അമുദൻ എന്ന് പറയുന്ന പേരൻപിലെ ക്യാരക്ടർ എടുത്ത് പറയുകയാണെങ്കിൽ ഇത് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഒക്കെ നൻപകൽ നേരത്ത് മയക്കോ രക്ഷയില്ല. പിന്നെ ഏറ്റവും റീസെന്റ്ലി നമുക്ക് ഭ്രമയുഗമാണ് നമ്മൾ ഭ്രമിപ്പിച്ച ആ മനുഷ്യൻ നിർത്തിയിട്ടുള്ള ആട്ടം താൽക്കാലികമായി ഒന്ന് നമ്മളിൽ നിന്ന് ഒരു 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 ഇടവേള എടുത്തത്. ഇനി ആ മനുഷ്യൻ നമ്മളെ ഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്, അഭിനയം കൊണ്ട് വിസ്മയിപ്പിക്കാൻ വേണ്ടി ആ മനുഷ്യൻ മലയാള സിനിമയുടെ തിരശ്ശീല ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ ശുഭ വാർത്ത പ്രേക്ഷകരിലേക്ക് എല്ലാവരും എത്തിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കെട്ടിയോളുടെ കൊച്ചു ചാനലിലൂടെ അത് ഓൾമോസ്റ്റ് കേരളം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. ആ സന്തോഷം ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. എന്നിരുന്നാൽ കൂടി ഞങ്ങളും കൂടി ആ സന്തോഷത്തിന്റെ ഭാഗമാകുന്നല്ലേ നഫി?
ഫൈസൽക്ക് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടാത്ത
ഞാൻ സ്റ്റാറ്റസ് പോലും വെച്ചിട്ടില്ല. കാരണം തന്നെ ഞാൻ വെച്ചാൽ കണ്ണ് തട്ടണ്ട മനുഷ്യന്.
ഫൈസൽക്ക് അറിയണം കണ്ണ് തട്ടുണ്ടാവും.
കാരണം അത്രമേൽ ആളുകൾ ഇത് ആഘോഷിക്കുന്നുണ്ട് ഒരുപാട്. ഞാൻ ഒരാളുടെ എല്ലാവർക്കും നല്ലതാണ് ഇഷ്ടം. മമ്മൂക്കാക്ക് ഇങ്ങനെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആരും അതിനെക്കുറിച്ച് വല്ലാതെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നല്ല മനുഷ്യന്മാർ അല്ലാത്തൊരു ഇത് എടുത്തിട്ട് ചെയ്യാനും അതിനെന്താണ് അദ്ദേഹത്തിന് ഇനി എന്താണ് കൂടുതൽ, അതായത് ദുരുദ്ദേശപരമായിട്ടുണ്ടല്ലോ, സതുദ്ദേശപരമായും പ്രാർത്ഥിക്കുകയും നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാവായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു വീഴ്ച, ഒരാളുടെ വീഴ്ചയോ പതനമോ കാണാൻ ആഗ്രഹിക്കുന്ന കുറെ ഇരുകാലികളുണ്ട്. അതല്ലാത്തവരൊക്കെ ഈ ഒരു വാർത്ത ശരിക്കും ഹൃദയം കൊണ്ടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രകടമാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് തുറന്നപ്പോൾ കാണാം. അപ്പൊ ആ സന്തോഷം പങ്കുവെക്കുക. എൻ്റെ പ്രിയപ്പെട്ട mammookka, ഞമ്മളുടെ പ്രിയപ്പെട്ട mammookka മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. സന്തോഷത്തോടെ ഒരുപാട് കാലം ദീർഘായുസോടെ ആ മനുഷ്യൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. നമുക്കിടയിൽ നമുക്കൊപ്പം നമ്മളിലൊരാളായിട്ട്. Okay, thank you.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.